ഇന്ത്യയുടെ ഭൂമിയിൽ പാകിസ്ഥാന്റെ പതാക കിട്ടിയത്, റോട്ടിൽ പ്രദർശിപ്പിച്ചത്, പാകിസ്ഥാന് മുദ്രാവാക്യം വിളിച്ചത്, മുദ്രാവാക്യം എഴുതി വെച്ചത് ആരാ? ബജ്രംഗ് ദളിന്റെ പ്രവർത്തകരാ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ബിജെപിയുടെ അനുഭാവികളാ, നിങ്ങളുടെ സംഘപരിവാറിന്റെ ആളുകളാ. നിങ്ങൾ എന്താ അതിന് മറുപടി പറയണേ? ഈ രാജ്യത്തെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് എന്തിനാ നമ്മുടെ ഒരു ബീഹാറി ഉണ്ടല്ലോ, എത്ര ആളുകളാ ഈ രാജ്യത്തിന്റെ നയതന്ത്ര രഹസ്യങ്ങൾ, പട്ടാളക്കാരുടെ പട്ടാള ക്യാമ്പുകളുടെ രഹസ്യങ്ങളൊക്കെ പാകിസ്ഥാനിലെ ആളുകൾക്ക് പെണ്ണിനും പണത്തിനും വേണ്ടിയിട്ട് ഒറ്റ കൊടുത്ത് വാട്സാപ്പ് സന്ദേശത്തിൽ അയച്ചത്? നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുള്ളത്? ആർഎസ്എസിന്റെ വലിയ പ്രമുഖനായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരകത്തായല്ലോ, നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ആ പെഗാസസിന്റെ സംവിധാനം എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഗോപാലകൃഷ്ണ? അതുണ്ടായിരുന്നെങ്കിൽ ഈ തീവ്രവാദികൾ നിങ്ങൾക്ക് പിടിക്കായിരുന്നല്ലോ. അവരെങ്ങനെ ഇവിടെ വന്നു? അവരെവിടെ ഒളിച്ചിരിക്കുന്നു? അവരാരാണ്? അവരെ ആര് വിട്ടു? ഈ പെഗാസസ് കൊണ്ട് ചോദിച്ചാൽ പറയില്ലേ? അതെന്താ നിങ്ങൾ പറയാത്തേ? ഒരു യുദ്ധം തുടങ്ങിക്കഴിയുമ്പോൾ ജയിച്ചാലും തോറ്റാലും പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു വരണം, അതിർത്തിയിലേക്ക് തിരിച്ചു വരണം എന്ന് പറയുന്നത് അതൊരു ഇന്റർനാഷണലി അക്സെപ്റ്റ് ചെയ്ത ഒരു റൂളിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് അവരുടെ ഭൂമി നമ്മൾ പിടിച്ചെടുത്തിട്ടും അത് പഴയ അതിർത്തിയിലേക്ക് ഇന്ത്യ തിരിച്ചു വന്നത്. അതുപോലും മനസ്സിലാക്കാൻ ബോധമില്ലാത്ത ആളുകൾ രാജ്യം ഭരിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.